BJPക്ക് മണിപ്പൂരിൽ നിന്ന് തന്നെ പണി വരികയാണ്. പ്രമുഖ നേതാക്കളായ 3 BJP മുൻ MLA-മാരടക്കം 4 പേർ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ BJPക്ക് അതിശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ട് മണിപ്പൂരിൽ BJP ബന്ധം ഉപേക്ഷിച്ച് മുൻ യസ്ഖൂൽ MLA Elangbam Chand Singh, അതുപോലെ സഗോൽസം അച്ചോബ സിംഗ്, അഡ്വക്കേറ്റ് ഒയിനം ഹേമന്ത് സിംഗ്, തൗദം ദേവദത്ത സിംഗ് എന്നിവരാണ് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. ഇംഫാലിലെ കോൺഗ്രസ് ഭവനിൽ ഇന്നലെ നടന്ന ചടങ്ങിലാണ് ഇവർ തങ്ങളുടെ പ്രഖ്യാപനം നടത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഡോക്ടർ അങ്കോബ ബിമോൽ അക്കോയിജം പുതിയ അംഗങ്ങളെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ബാഹ്യ സ്വാധീനങ്ങൾക്ക് വഴങ്ങാതെ മണിപ്പൂരിൻ്റെ ക്ഷേമത്തോടുള്ള ആത്മാർത്ഥമായ പ്രതിബദ്ധതയുടെ അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഡോക്ടർ അക്കോയിജം വ്യക്തമാക്കുകയും ചെയ്തു. ആ സന്ദർഭത്തിൽ മണിപ്പൂരിൻ്റെ അഖണ്ഡതയ്ക്കായി നിലകൊണ്ടതിൻ്റെ സമ്പന്നമായ ചരിത്രം കോൺഗ്രസിന് മാത്രം അവകാശപ്പെട്ടതാണ്. കോൺഗ്രസ് മണിപ്പൂരിൻ്റെ മണ്ണിൽ ഭരണം ഒഴിഞ്ഞത് മുതൽ അത് വർഗീയ കോമരങ്ങളുടെ താവളമായി മാറിയെന്ന് ഇവർ ഉറപ്പിച്ചു പറയുന്നു. ഇന്നാ മണ്ണിൽ മനുഷ്യജീവനുകൾ പച്ചയ്ക്ക് കൊല്ലപ്പെടുകയാണ്, ചുട്ടുകൊല്ലുകയാണ്. പാവം അമ്മമാരെയും സഹോദരിമാരെയും നഗ്നരാക്കി തെരുവിൽ നടത്തിക്കുന്നു. ഇതെല്ലാം കണ്ട് ഭരിക്കുന്ന BJP നോക്കി നിൽക്കുകയാണ്. അവരുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകം മുഴുവൻ ചുറ്റിയിട്ടും ആ മണിപ്പൂരിലേക്കൊന്ന് പോയിട്ടില്ല. നാട് ഭരിക്കുന്ന BJPയെ കൊണ്ട് തന്നെ മണിപ്പൂരിൻ്റെ സത്ത ഇല്ലാതാക്കിയ ഒരു നിർണായക ഘട്ടത്തിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നതെന്ന് അവർ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മണിപ്പൂരിൻ്റെ അഖണ്ഡതയെ ഭീഷണിപ്പെടുത്തുന്ന ഏത് ശക്തികളിൽ നിന്നും ആ സംസ്ഥാനത്തെ സംരക്ഷിക്കേണ്ടതിന് ഓരോ പൗരനും കോൺഗ്രസിനൊപ്പം അണിനിരന്ന് നാടിനെ രക്ഷിക്കണമെന്നാണ് ഇവർ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇത് മണിപ്പൂരിൻ്റെ കണ്ണീരിൽ കുതിർന്ന വാക്കുകളാണ്. അവർ കോൺഗ്രസിനെ തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് ഇല്ലാത്തൊരു രാജ്യത്തെക്കുറിച്ച് മണിപ്പൂരുകാർക്കിനി ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നൊരവസ്ഥ. കാരണം അവർ അത്രയ്ക്കും അനുഭവിച്ചു കഴിഞ്ഞു. ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് ജീവനോപാധി അവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. മണിപ്പൂരിനെ ഇങ്ങനെ കലാപഭൂമിയാക്കി അവിടെ നിന്നും ആളുകളെ ഓടിച്ചു വിട്ട് ആർക്കാണ് അവിടെ ബിസിനസ് തുടങ്ങേണ്ടത് എന്നൊരു സംശയമാണിപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. തങ്ങളുടെ സ്വന്തം ഭൂമിയിലൂടെ സ്വതന്ത്രമായി സഞ്ചരിക്കുന്നതിന് നിയന്ത്രണമുള്ളൊരു സാഹചര്യം അത് നിലനിൽക്കുന്നത് അനുവദിക്കാനാവില്ല എന്ന പ്രഖ്യാപനത്തോടെ കോൺഗ്രസിൽ ചേർന്ന 3 MLA-മാർ മൊത്തം മണിപ്പൂർ ജനതയുടെ പ്രതീകമായി മാറുകയാണ്. BJP ഈ രാജ്യത്തിന് അപകടമെന്ന് വിളിച്ചു പറയുന്നത് മണിപ്പൂരിലെ നേതാക്കളാകുമ്പോൾ അതിന് ശക്തിയും അർത്ഥവും വളരെ വലുതാണ്.